തെരഞ്ഞെടുപ്പിന് യുഡിഎഫിന് എത്രമാത്രം സാധ്യതകളുണ്ട്?
യുഡിഎഫിന് എല്ലാ മേഖലകളിലും നല്ല സാധ്യതകളാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു എല്ലാ ബൂത്തിലും ഒരു പരമാവധി കയറി ഇറങ്ങാൻ നോക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല രീതിയിലുള്ള ജനങ്ങളുടെ ഇടയിൽ നല്ല സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് അവരുടെ ഭാവത്തിൽ നിന്നും അവർ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടും അങ്ങനെ തന്നെയാണ്. ഞാനൊരു 10-25 ദിവസം ഇപ്പോൾ ഈ ഞാൻ മത്സരിക്കുന്ന അയിരൂർ ഡിവിഷനിൽ തന്നെ 7 വാർഡുകളിൽ പരിപൂർണമായിട്ടും എല്ലാ വീടുകളും സഞ്ചരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ജനങ്ങളുടെ ഒരു പ്രതികരണം എന്ന് പറയുമ്പോൾ നിർബന്ധമായും ഇവിടെ ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു മാറ്റം വേണം, ആളുകളുടെ ഇടയിൽ മാറ്റം വേണം, ഭരണത്തിൽ മാറ്റം വേണം, വലിയൊരു മാറ്റം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഞങ്ങളൊക്കെ തയ്യാറാണ്, നിങ്ങളതിനനുസരിച്ച് തയ്യാറാവണം എന്നുള്ള നിർദ്ദേശമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അത്രയ്ക്ക് ജനങ്ങൾ പൊറുതിമുട്ടിയ ഒരു ഭരണ സംവിധാനവും പഞ്ചായത്ത്, പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനവും അതുതന്നെ കേരള ഗവൺമെൻറ്റൊക്കെ ഉള്ള ആ ഒരു ഇതിനുള്ള കൃത്യമായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷവാനാണ്. എല്ലാ മേഖലകളിലും പരിപൂർണമായിട്ട് എല്ലാ വാർഡിലും, ഞാൻ എൻ്റെ ഈ ഡിവിഷനിൽ എല്ലാ വാർഡിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു യുഡിഎഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് തന്നെ ഈ ഡിവിഷനിൽ മത്സരിക്കുന്ന എനിക്ക് എല്ലാ വാർഡിലും പരിപൂർണമായിട്ടുള്ള ലീഡും നല്ല രീതിയിലുള്ളൊരു വിജയം ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നിലയ്ക്ക് തന്നെ ഈ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ഒരു വിജയത്തിൻ്റെ സോപാനത്തിൽ എത്തും എന്നുള്ള കാര്യത്തിലും സംശയം തോന്നുന്നില്ല.
ഈ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് എങ്ങനെ നിലനിർത്തും?
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് നിലനിർത്തുകയും ചെയ്യും. ഏകദേശം ഒരു 10-13 സീറ്റോളം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥിയായ റസ്ല സക്കീറൊക്കെ നല്ല മാർജിനിൽ വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല മത്സരം നടക്കുന്നുണ്ട്, എല്ലാ വാർഡിലും മത്സരം നടക്കുന്നുണ്ടെങ്കിലും ശരി, നല്ലൊരു എഡ്ജ് യുഡിഎഫിന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്ക് നല്ല പുരോഗമനമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ആ പഞ്ചായത്ത് തലത്തിൽ ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് പഞ്ചായത്ത് എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ 17 വർഷമായിട്ട് യുഡിഎഫ് സംവിധാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ നിലക്ക് തന്നെ ആ പഞ്ചായത്ത് നിലനിർത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.